നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ മൃഗസംരക്ഷണ മേഖലയിൽ നടപ്പിലാക്കുന്ന വനിതകൾക്കുള്ള പോത്തുകുട്ടി വളർത്തൽ പദ്ധതിയുടെ വിതരണോദ്ഘാടനം നടന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കുന്ന വനിതകൾക്ക് പോത്തുകുട്ടി പദ്ധതിയുടെ ആദ്യഘട്ട വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ മുല്ലക്കൽ, അനീഷ്, ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരായ വിമൽ രാജ് MI, Aswathy V Rajan, assistant field officer Biju VK തുടങ്ങിയവർ സംസാരിച്ചു. തിരുവില്വാമല പാമ്പാടി മൃഗാശുപത്രിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ 25 വനിതാ ഗുണഭോക്താക്കൾക്ക് രണ്ട് പോത്തുകുട്ടിയെ വീതമാണ് പദ്ധതി പ്രകാരം വിതരണം ചെയ്തത്. CCV news, Thiruvilwamala.